പടിയൂർ കല്യാട് പഞ്ചായത്ത് വാർഷിക പദ്ധതി ജാഗ്രതാ സമിതി പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ശില്പശാല സംഘടിപ്പിച്ചു. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
പോകുന്ന മോന്റെ വരെ കേൾക്കണം. മോളനങ്ങാണ്ട് ഒന്നാം ക്ലാസ്സിൽ പോകുന്ന മോന്റെത് വരെ ഇത് കേൾക്കണം. അവസാനം അവരെല്ലാം പറഞ്ഞയച്ച് പിന്നെ ഇത് ജോലിക്ക് പോകുന്ന ആളെ അപ്പം തന്നെ ജോലിക്ക് പോയി. ഇങ്ങനെയെല്ലാം ഉള്ള ഒരു പണി. വൈകുന്നേരം രാത്രി പന്ത്രണ്ട് ഒരു മണിയാകുമ്പോൾ കിടന്നുറങ്ങുന്നു. ഇതന്നെയാണ് എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇതിന്റെ ഇടയിൽ ഏഴ് മണിക്കോ ഏഴേകാലിനങ്ങനെ.
വൈസ് പ്രസിഡന്റ് ആർ മിനി അധ്യക്ഷത വഹിച്ചു. സ്ത്രീകളും കുട്ടികളും നേരിടുന്ന അതിക്രമങ്ങൾക്കെതിരെ ജാഗ്രതാ സമിതിയുടെ പങ്കും നിയമങ്ങളും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് പി എം ധനേഷ് നമ്പ്യാർ ക്ലാസ് എടുത്തു.
ആൾക്കാരെ, ഇവിടെ പ്രസിഡന്റ് വളരെ വിശദമായി വനിതകൾ, സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ പറ്റിയൊക്കെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. നമ്മുടെ സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരുപാട്
സ്ത്രീകളും മാനസികാരോഗ്യവും വിഷയത്തിൽ ഡോക്ടർ അനൂപ് ടി ജോർജും ക്ലാസ് എടുത്തു.
പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിന്റെ ബ്ലാത്തൂരുള്ള ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടറാണ്. ആ, പേര് അനൂപ്. അപ്പോൾ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് ക്ലാസ് ഞാനിവിടെ എടുത്തിരുന്നു. ആ, ഒരു മില്ലറ്റ്സിനെ കുറിച്ച്. ആരെങ്കിലും ഉണ്ടായിരുന്നോ? കുറച്ച് പേരുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
K V Thankamani, M Aravindan, M V Ambili, P Shaima, Metilda Francis എന്നിവർ സംസാരിച്ചു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.